Kozhikode Elathur petrol പമ്പിന് സമീപം സ്വകാര്യ ബസ് ടിപ്പർ ലോറിയുമായി കൂട്ടിയിടിച്ച് 34 പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ 8:30-യോടെയാണ് അപകടമുണ്ടായത്. തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ബസ് ഇതുവഴി വന്ന ടിപ്പറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട് റോഡിലേക്ക് മറിഞ്ഞു. അപകടത്തിൽപ്പെട്ടവരെ ഫയർ യൂണിറ്റ് അംഗങ്ങളുടെയും പോലീസിൻ്റെയും പരിസരവാസികളുടെയും നേതൃത്വത്തിൽ ബസ്സിൽ നിന്നും പുറത്തെത്തിച്ചു. പരിക്കേറ്റ യാത്രക്കാരെ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബസ് യാത്രക്കാരായ രണ്ടുപേരുടെ നില ഗുരുതരമാണ്.